നിങ്ങളുടെ IndiaMART seller പാനലിൽ നിന്ന് ബൈലീഡ്സിന്റെ മുഴുവൻ വിവരങ്ങളും എങ്ങനെ കാണാമെന്നും ശരിയായ ബയേഴ്സിനെ എങ്ങനെ കോൺടാക്ട് ചെയ്യാമെന്നും ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളുടെ IndiaMART seller പാനലിൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് ഇടതുവശത്ത് നൽകിയിരിക്കുന്ന ബൈലീഡ്സ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ബൈലീഡ്സും കാണാൻ കഴിയും. ഓരോ ബൈലീഡ്സിലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ കാണാൻ കഴിയും. ഉദാഹരണത്തിന്, ബയേഴ്സ് ഏത് ഉൽപ്പന്നമാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്? അവർ എത്ര കാലം മുമ്പ് ഈ ബൈ ലീഡ് പോസ്റ്റ് ചെയ്തു? അവരുടെ ലൊക്കേഷൻ എവിടെയാണ്? ഈ ലീഡ് കാണുന്നതുപോലെ ഈ ബയർ അയൺ റോഡ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഈ ലീഡ് 52 മിനിറ്റ് മുമ്പ് പോസ്റ്റ് ചെയ്തു. ഈ ബയർ ഉത്തർപ്രദേശിലെ ഇറ്റാവയിലുള്ളതാണ്. 10 ടൺ ക്വാണ്ടിറ്റിയും 12 mm സൈസും അദ്ദേഹത്തിന് റിക്വയർമെന്റ് ഉണ്ട്. മറ്റൊരു ലീഡ് നോക്കൂ. ബയർ അയൺ TMT ബാറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലം പട്നയാണ്. അദ്ദേഹത്തിന് FA 500 grade ആവശ്യമാണ്. സുഗുണ TMT ബാറുകളുടെ ഈ ലീഡിൽ വലതുവശത്ത് നിങ്ങൾക്ക് അവർ GST verified ആണോ അല്ലയോ എന്ന് കാണാൻ കഴിയും. അവർ എത്ര കാലമായി ഇന്ത്യ മാർട്ടിലുണ്ട്? അവരുടെ products of interest, number of requirements and number of calls എന്നിങ്ങനെ തുടങ്ങി മറ്റു വിവരങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ലീഡിന്റെ mobile number, email ID, business name, business address എന്നിവയെല്ലാം അവൈലബിൾ ആണ്. ബയേഴ്സ് നൽകുന്ന ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ബൈ ലീഡ് തിരഞ്ഞെടുത്ത് കോൺടാക്ട് ബയർ now എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവ പർച്ചേസ് ചെയ്യാം.